ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡെയിലി വ്ളോഗ്സ് ഇടാൻ തുടങ്ങിയിട്ട് ഇന്ന് മൂന്നാല് ദിവസമായി. അപ്പോൾ എല്ലാവർക്കും ബോറടിക്കുന്നില്ല എന്ന് കരുതുന്നു. ഇന്ന് തിങ്കളാഴ്ച മോന് രാവിലെ സ്കൂളിൽ പോകാനായിട്ട് ചോറ് വയ്ക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ നമ്മുടെ നോർമൽ ചോറുണ്ടല്ലോ, സാധാ അരി വെച്ച് വയ്ക്കുന്നത്, അത് പുള്ളിക്ക് കഴിക്കാൻ അത്ര ഇഷ്ടമില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബസ്മതി അരി ഇതാകുമ്പം കഴിച്ചോളും, ഇഷ്ടമാണ്. അപ്പോൾ ഇത് വെച്ച് കുറച്ച് മോന് മാത്രം വേണ്ടി മാത്രം ശകലമേ ഞാൻ എടുത്തുള്ളേ. എന്നിട്ട് അത് കഴുകി അടുപ്പത്ത് ഇടാൻ ഒരുങ്ങുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുട്ട ഇരിപ്പുണ്ടല്ലോ ഇന്നലെ വാങ്ങിച്ചത്, അപ്പോൾ മുട്ടയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചിക്കി എടുക്കാമെന്ന് കരുതി. വെള്ളം തിളച്ചപ്പോൾ ഒരു ശകലം ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരി അങ്ങ് കൂട്ടത്തിലങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അത് പെട്ടെന്നങ്ങ് വേവുമല്ലോ, വലിയ വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് സവാളയും രണ്ട് കാന്താരി മുളകും ഒക്കെ അങ്ങോട്ട് അരിഞ്ഞെടുത്ത് ഒരു തക്കാളിയുടെ പകുതി എടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടെ ഞാനൊന്ന് അരിഞ്ഞെടുക്കുമായിരുന്നു. അരി വേകുന്ന സമയം കൊണ്ട് നമ്മൾ ആ മസാലയ്ക്കുള്ള സാധനങ്ങളും കൂടെ ഒക്കെ ഒന്ന് തയ്യാറാക്കി വെക്കുവാണെങ്കിൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് നടക്കുമല്ലോ. ഇപ്പം കാപ്പിക്കും കൂടെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടായോ. അപ്പം ചോറിൻ്റെ പരിപാടി അങ്ങ് മാറ്റി വെച്ചിട്ട് കാപ്പിയുടെ പരിപാടിയൊക്കെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ചോറ് ദാ ഒരുവിധം നല്ല തിളയൊക്കെ വന്ന് തിളച്ച് കിടക്കുന്നു. പെട്ടെന്ന് അങ്ങ് വേകും, രണ്ടോ മൂന്നോ തിള വന്ന് കഴിയുമ്പോൾ അങ്ങ് വേകും. പിന്നെ ഞാൻ ഇന്നും പുട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ചൊക്കെ വെച്ചു. അപ്പോഴത്തേന് ചോറ് ഏകദേശം വേവായി. പിന്നെ ഇന്ന് രാവിലെ ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ കണ്ട ഒരു അതിഥിയെ കണ്ടോ, ഞങ്ങളുടെ വീട്ടിൽ വന്ന ഒരാളാണ്, ഒരു പച്ചക്കുതിര. രാവിലെ ഞാനിങ്ങനെ നോക്കുമ്പം ജനലിൻ്റെ കമ്പിയിൽ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. എവിടുന്ന് കയറി വന്നെന്നോ എപ്പം വന്നെന്നോ ഒരു പിടിയില്ല. പിന്നെ രാവിലെ ദേ നോക്കാം, ആകാശം കണ്ടോ, നല്ല മഞ്ഞും ഒക്കെ ആയിട്ടിങ്ങനെ ഒന്ന് നല്ല തെളിഞ്ഞ് നിൽക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. ആ സമയം കൊണ്ട് ഇദ്ദേഹം അങ്ങ് മേളിൽ കയറിപ്പോയി. പിന്നെ നമ്മുടെ അരിയുടെ വേവ് ചോറ് നല്ല പാകമായി. പിന്നെ അടച്ചിടാനൊരുങ്ങുവാണ്. അതിൻ്റെ ക്ലിപ്പൊക്കെ ഇട്ടിട്ടേ സിങ്കിനകത്തോട്ടങ്ങ് ചരിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ അതവിടെ കിടന്ന് വെള്ളം അങ്ങ് പൊയ്ക്കോളും. നമ്മളപ്പോഴത്തേനും അടുത്ത പരിപാടികൾ നോക്കാമല്ലോ. അങ്ങനെ സിങ്കിനകത്തിലേക്ക് ഞാൻ ആ ചോറൊന്ന് ഒരു റിങ് വെച്ചിട്ടാണ് അടച്ചിടുന്നത്. അതാകുമ്പം അതിലിങ്ങനെ ഒരു ബലമായിട്ടങ്ങ് ഇരുന്നോളുമല്ലോ. പിന്നെ ചീനിച്ചട്ടി വെച്ചിട്ട് അതിനകത്തിലേക്ക് വേണ്ട ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്ത നെയ്യാണ്, ആ നെയ്യൊന്നൊഴിച്ച് നല്ലതുപോലൊന്ന് ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കാമെന്ന് കരുതി.
അങ്ങനെ എല്ലാം ഒന്നിച്ചങ്ങിട്ടു. ഒന്നിച്ചിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് അതിനകത്തിലോട്ടങ്ങ് മുട്ടയും കൂടെ പൊട്ടിച്ചൊടിച്ച് ഒഴിച്ച് ഇച്ചിരി മസാലയൊക്കെ ഇടാമെന്ന് കരുതി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഞാൻ കൊച്ചുപുരയിലോട്ട് വന്നതാണ്. അരി അടുപ്പയിലിടണ്ടായോ, ഇനി ഞങ്ങൾക്ക് ചോറുണ്ണണ്ടേ. അപ്പം അരി അടുപ്പയിലിടാനായിട്ട് ഇപ്പുറത്തോട്ട് വന്നതാണ്. അപ്പം അതിനകത്തിലെ പുളിക്ക് പുകയ്ക്കാനൊക്കെ മാവിലയും അതും ഇതും എല്ലാം വെച്ചവിടെ ആകപ്പാടെ ഒന്ന് വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ ആ ചപ്പെല്ലാം ഒന്ന് വാരിക്കളഞ്ഞ് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി. എന്നിട്ട് വേണം ചാരവും അടുപ്പിനകത്തിലെ ചാരം അതും ഇതും എല്ലാം ഒന്ന് വാരിക്കളഞ്ഞ് വേണം ഒന്ന് വൃത്തിയാക്കാൻ. പുളി കണ്ടോ, ആദ്യം ഇട്ട ട്രിപ്പെല്ലാം ഒരുവിധം ഒന്ന് ഉണങ്ങി വരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം പൊട്ടിച്ചതാണ് ഇങ്ങേ അറ്റത്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ അടുപ്പിനകത്തിലെ ചാരമൊക്കെ ഒന്ന് വാരി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി. എനിക്കിങ്ങനെ അളിഞ്ഞ് അലന്നൊക്കെ കിടക്കുന്ന കാണുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോഴപ്പോൾ ഉള്ളതങ്ങ് വൃത്തിയാക്കി പോവുകയാണെങ്കിൽ നമുക്ക് ഒരു കാണാനും വൃത്തിയായിട്ടൊന്ന് ഇരിക്കുകയും ചെയ്യും. അങ്ങനെ അടുപ്പ് കത്തിച്ച് അരി വെള്ളം അടുപ്പിൽ വെച്ചേച്ച് ഞാൻ ഇപ്പുറത്ത് വന്നപ്പോഴത്തേന് ഉള്ളിയൊക്കെ നല്ലപോലെ അങ്ങ് മൂത്ത് പോയായിരുന്നു. പിന്നെ ഞാൻ അതിനകത്തിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ഒന്ന് ചിക്കി വൃത്തിയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് അതെല്ലാം നല്ലതുപോലൊന്ന് ഉടച്ച് കുത്തി ഉടച്ചൊന്ന് ഇതാക്കിയെടുത്ത ഉള്ളി ശരിക്കും അങ്ങ് മൂത്ത് പോയെന്നേ. ഞാൻ അപ്പുറത്തെ അടുപ്പും കത്തിച്ച് അവിടെല്ലാം വൃത്തിയാക്കി വന്നപ്പോഴത്തേന് കുറച്ചങ്ങ് ഭയങ്കരമായിട്ടങ്ങ് മൂത്ത് പോയി. എന്നാലും കരിഞ്ഞു പോയില്ല, കുഴപ്പമില്ല. പിന്നെ ഞാൻ ആ ചോറ് അതിനകത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ ചോറിനകത്ത് ശകലം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, മസാലയ്ക്കകത്തിലും ഉപ്പുണ്ടായിരുന്നു. അതുകൊണ്ടത് കറക്റ്റ് പാകത്തിന് കിട്ടി. സിമ്പിളാണ് കേട്ടോ, നമുക്കൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് റെഡിയാക്കാം. ഇന്നലെ ആരോ ചോദിച്ചു പഴമില്ലയോ എന്ന് പുട്ടിന്. പുട്ടിന് പഴമുണ്ട്, താണ്ട കണ്ടോ. ഇത് ഞാൻ ഇന്നലെ കഴുകി വെയിലത്ത് വെച്ച കരിഞ്ചീരകമാണ്, ഉണങ്ങിയ ഒരു പരുവമായി കിട്ടി. പിന്നെ കൊച്ചിന് കൊണ്ടുപോകാനായിട്ട് ചോറ് തട്ടത്തിലേക്കെല്ലാം എടുക്കുമായിരുന്നു. ഇത്രയും ചോറ് അവൻ മാത്രമല്ല, വേറെ കൂട്ടുകാർ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൂടൊക്കെ കൊടുക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ കൊണ്ടുവച്ച് കഴിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്തും അതുപോലല്ലേ കൂട്ടുകാർക്കൊക്കെ ചോറ് നമ്മളും ഷെയർ ചെയ്യത്തില്ലായിരുന്നോ? അപ്പോൾ ഞാൻ എപ്പോഴും കൊടുത്തു വിടുമ്പം തട്ടം നിറച്ച് കൊടുത്തു വിടും, പിള്ളേർക്കും കൂടെയൊക്കെ കൊടുക്കട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ കുടിക്കാൻ എപ്പോഴും ഞാൻ ഫ്ലാസ്കിലിരിക്കുന്ന ചൂട് വെള്ളമാണ് കൊച്ചിന് കൊടുത്തു വിടുന്നത്. ഈ ബോട്ടിലിനകത്തിൽ കുറേ സമയം ചൂട് നിൽക്കുവേ. അങ്ങനെ വെള്ളവും എടുത്തു ചോറെടുത്തു. ആളിതാ സ്കൂളിൽ പോകാനൊരുങ്ങി. യൂണിഫോം ഇതുവരെയും കിട്ടിയില്ല, അതുകൊണ്ട് ഈ ഡ്രസ്സിൽ തന്നെയാണ് പോകുന്നത്. അങ്ങനെ കൊച്ചിനെ സ്കൂളിൽ എല്ലാം റെഡിയാക്കി കഴിച്ചിട്ടൊക്കെയാണ് ആൾ പോകുന്നത്. പിന്നെ ഇന്നലെ ആരോ ചോദിച്ചു എൻ്റെ വീട്ടിലെ ചെടികൾ കാണിക്കണേന്ന്. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരുപാട് ചെടികളൊന്നുമില്ല. ഇത് ഇങ്ങനത്തെ ബോൾസ്യത്തിൻ്റെ, ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ബോൾസ്യം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അരി പാകി ഞാൻ വിത്ത് കിളി ഇത് കിളിപ്പിച്ചിട്ടേ ഇതിനെ ഞാനിങ്ങനെ വരി വരിയായിട്ടിവിടെ നട്ട് വെച്ചതായിരുന്നു. ഈ മഴ ശരിക്കും അങ്ങ് പിടിച്ചപ്പോഴത്തേനെല്ലാം അങ്ങ് ഒടിഞ്ഞ് വീണും ഒക്കെ അങ്ങ് പന്നലായിപ്പോയി. ഇനി ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ഈ ചട്ടിയിലൊക്കെ നല്ല ചെടികളൊക്കെ മേടിച്ച് നടാൻ. പിന്നെ ദാ വെള്ള ശംഖുപുഷ്പമുണ്ട്, നീല ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിൻ്റെ ഈ തൈയെന്ന് പറഞ്ഞാൽ ഒത്തിരി നാളുകൊണ്ടേ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നതാണ്. ഒരുപാട് പഴയ ഒരു മൂടാണ്. അതിൽ ഞങ്ങൾ പിന്നെ പറിച്ചൊന്നും കളഞ്ഞൊന്നുമില്ല, അവിടെ നിൽക്കട്ടെ എന്ന് കരുതി. ഇതൊരു തരം കാപ്പിപ്പൊടി കളറിലെ പൂക്കളുണ്ടാകുന്നതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ചെടികളൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടൊന്ന് ഓർഡറിലാക്കി എടുക്കണം. പിന്നെ കുറച്ച് പനിക്കൂർക്കയായി നിൽക്കുന്നത്. പിന്നെ ദാ ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഒക്കെ അവിടെ ഇവിടെയൊക്കെ കിട്ടിയതാണ്. അതെല്ലാം കൊണ്ടുവന്ന് ഞാനിങ്ങനെ ചട്ടിയിലും അവിടെ എവിടെയെല്ലാം നട്ട് കിളിപ്പിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഒരു ഇലച്ചെടിയുടെ ഒരു ഇതുണ്ടായിരുന്നു, അതിൻ്റെ മണ്ട വെട്ടി നിർത്തിയപ്പോൾ ഇപ്പോൾ പല കളറിലെ ഇല അതിനകത്തിൽ വരുന്നത്. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലെ ചെടികൾ. അത് കഴിഞ്ഞ് ഞാൻ പോയി കഞ്ഞിയുടെ തീ കെട്ട് കിടന്നതൊക്കെ ഒന്ന് ഊതി കത്തിച്ച് പിന്നെ രണ്ട് മൂന്ന് വിറകൊക്കെ അടുപ്പിലോട്ടൊക്കെ എടുത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ കഞ്ഞിക്കകത്ത് നോക്കിയപ്പം വെള്ളം കുറവായിരുന്നു. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാം വെച്ചു. കണ്ടോ, വെട്ടം കുറവായതുപോലെ എനിക്ക് തോന്നുന്നു. പക്ഷെ അവിടെ ലൈറ്റുണ്ട്, എന്താണോ എനിക്കറിയത്തില്ല. ഇനി ഫോണിൻ്റെ ആണോ എന്നറിയത്തില്ല. അങ്ങനെ കഞ്ഞിക്കകത്ത് ഒഴിക്കാനുള്ള വെള്ളവും എടുത്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് തുണിയുണ്ടായിരുന്നു, അതെല്ലാം നനച്ചു. രാവിലെ തന്നെ അങ്ങ് നനയ്ക്കുവാണെങ്കിലേ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഈ മഴയും പിടിച്ച് അങ്ങ് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് കരുതി രാവിലെ അങ്ങ് തുണി നനയ്ക്കാൻ അങ്ങ് ഇറങ്ങി. പിന്നെ സ്കൂളുള്ള ദിവസമാണെങ്കിൽ നമുക്ക് രാവിലെ നമ്മുടെ എല്ലാ ജോലിയും അങ്ങ് നടക്കും. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഓരോന്നങ്ങ് ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേനുമേ ജോലികളെല്ലാം പെട്ടെന്നങ്ങ് കഴിയും. ഇത് പിന്നെ ഞങ്ങളുടെ വീട്ടിലെ കുറേ ചെമ്പരത്തിയിൽ ഇന്ന് ഒത്തിരി പൂ വിരിഞ്ഞായിരുന്നു, കണ്ടോ. പിന്നെ അതിന് ശേഷം അടുക്കളയിലെ പണിയെല്ലാം ഒതുങ്ങിയപ്പോൾ എനിക്ക് പിന്നെ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ തയ്ക്കാനുള്ളതിൻ്റെ എല്ലാ അളവൊക്കെ ഞാൻ എഴുതി വെച്ച് അളവ് ബ്ലൗസേന്നൊക്കെ നോക്കി അളവൊക്കെ എടുത്ത് എല്ലാം ഒന്ന് തുണിയെല്ലാം എടുത്തൊന്ന് നോക്കി എങ്ങനത്തെ മോഡലാണ് തയ്ക്കേണ്ടത്. ഓരോരുത്തർ തന്നിട്ട് പോവുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് ബ്ലൗസിൻ്റെ അളവൊക്കെ ഒന്ന് എഴുതിയെടുക്കണം. എഴുതിയെടുത്തൊക്കെ വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. അങ്ങനെ അളവ് ബ്ലൗസേന്നൊക്കെ അളവൊക്കെ ഒരു പേപ്പറിലോട്ട് എഴുതി വെച്ചിട്ട് തയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പം എനിക്ക് വേറെയും രണ്ട് മൂന്ന് തുണി തയ്ക്കാനുണ്ട്. രണ്ട് നൈറ്റി തയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ബ്ലൗസുണ്ട്, പിന്നെ ഒരു അണ്ടർ സ്കേർട്ടിൻ്റെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മൊത്തം ഇനി അങ്ങ് തയ്ക്കാനങ്ങിരിക്കാം, രാവിലെ ജോലിയെല്ലാം ഒതുങ്ങിയപ്പോഴേ ഇന്ന് മൊത്തം അങ്ങ് തയ്ക്കാനിരിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഫുൾ വീഡിയോ കാണിക്കാത്തത് നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ രാവിലെ തയ്ക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുക കണ്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് മുഴുവനും തയ്യലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ജോലിയൊക്കെ നടക്കട്ടെ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ബോറടിച്ച് കാണത്തില്ലെന്ന് കരുതുന്നു. വീണ്ടും നാളെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Subscribe ചെയ്യാതെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.